ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇതാ നിങ്ങൾക്ക് ചായയുടെ കടിക്കട്ടെ നമുക്ക് ഭൂരി പൊരിക്കാണ്. ഇത് കടയിൽ നിന്ന് വാങ്ങിയത് കേട്ടോ. അതൊരു പാക്കറ്റിൽ പത്തെണ്ണം ഉണ്ടാവും, അമ്പത് രൂപയാണിത്. എന്താ നല്ല പൊള്ളിച്ച് വന്നിട്ടുണ്ട്. അത് ചെറിയ ഒരു പത്തെണ്ണം നമ്മൾ ചെറിയ രണ്ട് മൂന്ന് കഷ്ണാക്കിയിട്ട് നമുക്കത് പൊരിച്ചെടുക്കാം. ഇത് ചോളത്തിന്റെ കേട്ടോ, ചപ്പാത്തി പൊടിയല്ല, ചോളത്തിന്റെ പൊടി ഉണ്ടാവില്ലേ, അതാണ്. നല്ല രസമുണ്ടായിരുന്നു, നല്ല മയമുണ്ട്, നല്ല രസമുണ്ട്. എന്റെ ഇടയ്ക്കൊരു ചുമയുണ്ട്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അതേച്ചി കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. നമുക്ക് എന്നിട്ട് അത് അല്ലാതെ നമുക്ക് പൊരിച്ചെടുക്കാം. നിങ്ങൾ അവിടെ നാട്ടിലെന്തെങ്കിലും ഉണ്ടോ ഇങ്ങനെ ചോളത്തിന്റെ പൊടി ഇങ്ങനെ പാക്കറ്റിലാക്കി കൊണ്ടുവന്നെ ഇങ്ങനെ ചോളത്തിന്റെ? അപ്പോൾ ഇത് നമുക്ക് എന്താ പറയുക, ഒന്ന് പണിയൊന്നും എടുക്കണ്ട, അങ്ങനെ കൊണ്ടുവരിക, കട്ട് ചെയ്യുക, ചട്ടിയിലിട്ട് പൊരിച്ചെടുക്കുക. നമ്മൾ ഭൂരി പൊരിക്കണ മാതിരിക്ക് പൊരിച്ചാൽ ഒക്കെ നല്ല പൊള്ളച്ച് വരുന്നുണ്ട് കേട്ടോ. അതിനകത്ത് നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്ത് നോക്കുക എല്ലാവരും. നോക്കണിതാ നല്ല രസമുണ്ടായിരുന്നു, നല്ല മയമുണ്ട്. നോക്കണേ, നല്ല പൊള്ളച്ച് വരുന്നില്ലേ? നിങ്ങളെ നാട്ടിലെവിടെയുണ്ടോ? ഇല്ലെങ്കിൽ പറയും, ഞാൻ ഇവിടുന്ന് പാർസലാക്കി വെച്ചിട്ടുണ്ട്. നോക്കണിതാ ചോളത്തിന്റെ പാക്കറ്റാണ് അതിന്റെ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആരും ഒന്നും ഉണ്ടാത്തെന്താ? ഏതാ ശരി, അതൊക്കെ കഴിഞ്ഞിട്ട് പൊരിക്കലൊക്കെ കഴിഞ്ഞു, എന്റെ കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ചായ കുടിക്കാൻ നിൽക്കണ്ട. ഇന്ന് കടയ്ക്ക് പോകുമ്പോൾ എടുത്താണ്. എനിക്കതാ ഉള്ളിക്കൂട്ടാനാണ്, കിട്ടുമില്ല. അതിന് ശേഷം ഞാൻ ചായ കുടിക്കാൻ ഭൂരി ചായയും പാടെ തന്നെ കുടിക്കുന്നത്. ഞാൻ ഉള്ളി ഇങ്ങനെ കൂട്ടുക, ഇങ്ങനെ വായിക്കിടുക, സൂപ്പറാണ്. ഇങ്ങനെ നിങ്ങളുടെ നാട്ടിലൊന്നൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിയിട്ട് പൊരിച്ച് നോക്കുക, നല്ല അടിപൊളിയാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലില്ലെങ്കിൽ ഞാൻ വാങ്ങിയിട്ട് പാർസൽ അയച്ചു തരാം. നിങ്ങളുടെ നമ്പറും പൈസയും തന്നിട്ടില്ലേ, അല്ലാതെ തന്നെ അയച്ചു തരുന്നില്ല. പൈസ അടുത്ത ദിവസം തന്നാൽ നിങ്ങൾക്ക് തന്നെ അയച്ചു തരാം. ഏത് നാട്ടിലുണ്ടെങ്കിൽ അങ്ങോട്ട് ഞാൻ ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങളെ നാട്ടിലൊന്നും ഇല്ലെങ്കിൽ കേട്ടോ, ഉണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിയിട്ട് ഇങ്ങനെ പൊരിച്ച് നോക്കുക. എന്നാൽ പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.